വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജീവിതം ആസ്പദമാക്കിയൊരുക്കുന്ന ചിത്രത്തിൽ നിന്ന് സംവിധായകൻ ആഷിഖ് അബുവും നടൻ പൃഥ്വിരാജും പിന്മാറി. ഏകദേശം ഒരു മാസം മുമ്പ് വന്ന വാർത്തയാണിത്. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് കേട്ടാലേ അരിശം കയറുന്ന സംഘികൾ ഈ വാർത്ത വലിയ ആഘോഷമാക്കി മാറ്റി. വാരിയം കുന്നൻ എന്ന സിനിമയ്ക്കെതിരെ വലിയ പ്രതിഷേധം നടത്തുകയും സിനിമ തിയേറ്ററിൽ ബഹിഷ്കരിക്കുമെന്നുമൊക്കെ പറഞ്ഞ സിനിമയ്ക്കെതിരെയും അതിൽ അഭിനയിക്കാനൊരുങ്ങുന്ന നടൻ പൃഥ്വിരാജിനെതിരെയും വലിയ സൈബർ ആക്രമണം നടത്തിയ സംഘികൾ പൃഥ്വിരാജ് ഈ സിനിമയിൽ നിന്ന് പിന്മാറി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഈ വാർത്ത വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. കേരളത്തിലെ സംഘപരിവാറിനെ ഭയന്നുകൊണ്ടാണ് പൃഥ്വിരാജ് വാരിയം കുന്നൻ എന്ന സിനിമയിൽ നിന്നും പിന്മാറിയത് എന്ന് വരെ സംഘികൾ പടച്ചുവിട്ടു. കൂടാതെ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വെറും മതഭ്രാന്തൻ മാത്രമാണെന്ന് പൃഥ്വിരാജിന് വരെ മനസ്സിലായെന്നും അതുകൊണ്ടാണ് ഈ ചിത്രത്തിൽ നിന്ന് പൃഥ്വിരാജ് പിന്മാറിയത് എന്ന പ്രചരണവും സംഘികൾ ഇതോടെ വ്യാപകമായി നടത്തുകയും ചെയ്തു. എന്നാൽ സിനിമയിൽ നിന്ന് പിന്മാറിയതിന്റെ പേരിൽ തനിക്ക് സംഘപരിവാറിനെ ഭയമാണെന്നും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ താൻ മതഭ്രാന്തനായി കണ്ടുവെന്നുമുള്ള സംഘികളുടെ പ്രചരണത്തിന് കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ് ഇപ്പോൾ. വാരിയം കുന്നൻ എന്ന സിനിമയിൽ നിന്ന് പിന്മാറിയത് തന്റെ വ്യക്തിപരമായ തീരുമാനമല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. അതായത് സിനിമയിൽ നിന്ന് പിന്മാറാനുള്ള കാരണം മറ്റു സാങ്കേതിക പ്രശ്നങ്ങളാണ്, അല്ലാതെ ഒരു സംഘികളുടെയും ഭീഷണിക്ക് വഴങ്ങിയല്ല താൻ ഈ സിനിമയിൽ നിന്നും പിന്മാറിയത് എന്ന് തന്നെയാണ് പൃഥ്വിരാജ് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി തരുന്നത്. കൂടാതെ വാരിയം കുന്നനുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്ന ആരോപണങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് പൃഥ്വിരാജ് നൽകിയ മറുപടി തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കലാജീവിതത്തെക്കുറിച്ചും പുറത്തുള്ളവർ എന്തു പറയുന്നു എന്നതിന് താൻ ചെവി കൊടുക്കാറില്ല എന്നാണ്. അതായത് വാരിയം കുന്നന്റെ സമയത്ത് പൃഥ്വിരാജിനെതിരെ വലിയ ആരോപണങ്ങളും സൈബർ ആക്രമണങ്ങളും നടത്തിയത് കേരളത്തിലെ സംഘപരിവാറാണ്. അവർക്കുള്ള മറുപടി തന്നെയാണ് ഈ ചോദ്യത്തിന് പൃഥ്വിരാജ് നൽകിയതും. അതായത് തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കലാജീവിതത്തെക്കുറിച്ചും പുറത്തുള്ളവർ, അതായത് സംഘികൾ എന്തു പറയുന്നു എന്നതിന് ഞാൻ ചെവി കൊടുക്കാറില്ല എന്ന് തന്നെയാണ് തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ആരോപണം ഉന്നയിക്കുന്ന സംഘപരിവാരത്തിന് പൃഥ്വിരാജ് നൽകിയ മാസ് മറുപടി. എന്തായാലും പൃഥ്വിരാജ് സിനിമയിൽ നിന്ന് പിന്മാറിയത് സംഘികളെ പേടിച്ചിട്ടാണെന്ന് പറഞ്ഞു നടന്ന സംഘികൾക്ക് കൃത്യമായ ഉത്തരവുമായി പൃഥ്വിരാജ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് സിനിമയിൽ നിന്ന് പിന്മാറിയത് വ്യക്തിപരമായ തീരുമാനം അല്ലെന്നും തനിക്കെതിരെ ആ സിനിമയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ആരോപണം നടത്തുന്നവരുടെ ആരോപണങ്ങൾ താൻ ചെവി കൊടുക്കാറില്ല എന്നുമാണ് പൃഥ്വിരാജ് വ്യക്തമായി പറയുന്നത്. അതേസമയം ഭ്രമം സിനിമയുടെ റിലീസിംഗിനായി ദുബായിലെത്തിയ പൃഥ്വിരാജ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പൃഥ്വിരാജ് സംഘികൾക്കെതിരെ ഈ മറുപടി നൽകിയത്. അതേസമയം പൃഥ്വിരാജിന്റെ പുതിയ ചിത്രമായ ഭ്രമം അന്ധാധുൻ എന്ന ഹിന്ദി സിനിമയുടെ മലയാളം പതിപ്പാണ്.
ഈ സിനിമ മലയാളത്തിൽ നിർമ്മിക്കണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അഭിനയിക്കാനാണ് തനിക്ക് അവസരം ലഭിച്ചത്. പുതുമകളുള്ള സിനിമയാണ് ഭ്രമം. യു എ ഇയിലെ തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്യാൻ അവസരം ലഭിച്ചത് മികച്ച സൂചനയാണ്. കോവിഡ് കാലം സിനിമ നിർമ്മാണം ലളിതമാക്കുകയും പുതിയ സാധ്യതകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തുവെന്ന് ഈ ചടങ്ങിൽ പൃഥ്വിരാജ് പറഞ്ഞു. സംവിധായകൻ രവി കെ ചന്ദ്രൻ, പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന മമത മോഹൻദാസ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. News desk, Public Kerala.